ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ അവധിക്കാലമാണല്ലോ. നമ്മളെ കാണാൻ വരുന്ന മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി ഇന്നൊരു പപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു സ്പൂണ് പഞ്ചസാര പൊടിച്ചതിടുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മാവ് ശരിയാ നന്നായിട്ട് മയം വരുന്നിടം വരെ കുഴച്ചെടുക്കുക. ആറ് ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് ഒഴിക്കാം. ഓരോന്നായിട്ട് എണ്ണ മുക്കി നമുക്കിടാം. ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. ഇരുപത് മിനിറ്റ് എടുക്കാം. അപ്പോഴത്തേന് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ തയ്യാറാക്കിയ മസാലയാണിത്. അതുകൊണ്ട് വേറെ ഒരു പൊടിയും ചേർക്കുന്നില്ല. ഇത് ഒരു സ്പൂൺ ഇടുകയാണ്. ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാവുന്നതാണ്. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് നന്നായിട്ട് സ്മൂത്തായിട്ടുണ്ട്. നമുക്കിതെല്ലാം പരത്തിയെടുക്കാം. ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് ചെറിയ കട്ടിയിൽ പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പപ്സിന് വേണ്ടുന്ന ഷീറ്റെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. നമ്മുടെ അരികെ കുട്ടികൾക്കൂടെ ഒരു സ്ഥാനം കൊടുക്കുക. അപ്പോൾ അവർക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആവും.
നമുക്കിതിനകത്ത്
ഫില്ല് ചെയ്യാം. ഇന്ന് എന്നെ സഹായിക്കാൻ എൻ്റെ കൊച്ചുമോളൂടെ വന്നിട്ടുണ്ട്. കൊച്ചുമോള് ഫില്ല് ചെയ്യുകയാണ്. എങ്ങനെയുണ്ട് മോളെ?
സൂപ്പർ.
ഓക്കെ. ഇത് നാല് കോണോട് കോണ് മടക്കിയാട്ടെ. ഈ കോണ് ഈ ആ കോണും ഈ കോണോട് എടുത്താട്ടെ.
ഇങ്ങനെ
ഇത് ഇതങ്ങോട്ട്.
ഇത് കൊള്ളാം കേട്ടോ അമ്മൂമ്മ,
ഓക്കെ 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 ഈസിയാണോ?
ഈസിയാ.
ഓക്കെ. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പൊ ഇങ്ങനെയാണില്ലേ അമ്മൂമ്മ ഇതിന്റെ സീക്രട്ട് ഈ പപ്സിന്റെ
അതെ അതെ. എൻ്റെ കടയിൽ നിന്നൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട. നമുക്ക് നല്ല പപ്സ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
ഉണ്ടാക്കിയെടുക്കാം. ഹെൽത്തി ആയിരിക്കും അല്ലേ അതും പറയാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളുടെ ഈ പപ്സ് റെഡി ആയിട്ട് ഫ്രണ്ട്സ് അപ്പൊ നമ്മളുടെ ഈ പപ്സ് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ട് ആണ് നമ്മൾ ഉണ്ടാക്കിയേക്കണേ. വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി, വെളിയിലൊന്നും പോവേണ്ട. കുഞ്ഞുമക്കളെ എല്ലാരും ഇതൊന്ന് കമന്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വൈകാ ലൈഫും കൂടി. അപ്പൊ ഈ അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ അമ്മൂമ്മയുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ അമ്മമാരും കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണേ. Bye bye.